ഹായ് കൂട്ടുകാരെ, പള്ളിയിലാണേ. ഞാൻ christmas ഇന് വന്നാണ് പള്ളിയിൽ. കുർബാന കഴിഞ്ഞു, അതിന് മുമ്പ് കുമ്പസാരമൊക്കെ നടത്തിയായിരുന്നു. ഇനി ഞാൻ രണ്ട് പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാണേ. ഒന്ന്, ഞാൻ കഴിഞ്ഞ കാലത്തിൽ അല്ലെങ്കിൽ youtube ചാനൽ തുടങ്ങിയ ശേഷം youtube വീഡിയോ വഴിയോ ഇല്ലെങ്കിൽ അറിഞ്ഞോ അറിയപ്പെടാതെയോ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു, ഞാൻ ഈശോയുടെ നാമത്തിലും ദൈവനാമത്തിലും കേട്ടോ. അപ്പൊ ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് വരുവാണ്, നമുക്ക് എന്നാ സ്നേഹത്തിലും സൗഹൃദത്തിലും എല്ലാം പോകേണ്ടതാണ്. അപ്പൊ ഒരിക്കൽ കൂടി ക്ഷമ ചോദിക്കുന്നു. ഇനി രണ്ടാമത്തെ കാര്യം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. christmas ഒക്കെയാണ്. നമ്മൾ christmas ഇനൊക്കെ മദ്യപാനം, മയക്കുമരുന്ന്, ഗാംബ്ലിങ്, കൊക്കേന്റെ ഒക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. ഞാൻ ഈ ഡിസ്ക്രിപ്ഷന് താഴെ കുറെ നമ്പറുകൾ വെച്ചിട്ടുണ്ട്. അപ്പൊ മദ്യം, മയക്കുമരുന്ന്, കൊക്കേന്, ഗാംബ്ലിങ് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളവർ, ഇല്ലെങ്കിൽ ഇപ്പം എം ഡി എം എ ഒക്കെ ഉണ്ട്, അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർ ഈ താഴെയുള്ള നമ്പറുകളിൽ നിങ്ങൾക്ക് അതായത് രാജ്യം അനുസരിച്ച് കോണ്ടാക്ട് ചെയ്യാമേ. അപ്പൊ അതായത് രാജ്യത്തുള്ളതെല്ലാം നിങ്ങൾക്ക് മലയാളത്തിൽ സംസാരിക്കാം. കൂടാതെ തന്നെ നമ്മൾ കേരളത്തിലുള്ളവരുടെ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ളവരുടെ നമ്പറുകളുണ്ട്. അപ്പൊ മദ്യമോ ഇല്ലെങ്കിൽ സിഗരറ്റ് വലി, ഹാൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ M D M A, gambling, cocaine, അങ്ങനെയുള്ള കഞ്ചാവ്, ഇങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. വിഷമിക്കണ്ട, തീർച്ചയായിട്ടും വിളിച്ചു, നിങ്ങൾക്ക് അവർ സഹായിക്കും കേട്ടോ. അന്ന് നമുക്കിനി വീട്ടിലേക്ക് പോകാം അല്ലേ? അപ്പൊ ഒരിക്കൽ കൂടി ഈശോയോട് പറഞ്ഞു ഞാൻ ക്ഷമ ചോദിക്കുന്നു കേട്ടോ. ഹായ് കൂട്ടുകാരെ, welcome. ആ അതിന്റെ ട്രീ ഒക്കെ ഒരുക്കുന്നു, പുൽക്കൂട് ഒരുക്കുന്നു പിള്ളേര്. christmas ഇന്റെ ദിവസങ്ങളാണ്. അപ്പം christmas നാളെയാണ് ശരിയും കേട്ടോ. ഞങ്ങൾ ഇച്ചിരി ലേറ്റ് ആയി പോയതിന്റെ കാരണം എന്തുകൊണ്ടാ അമീലിയ? ആ അവള് ഇതെല്ലാം അലമ്പ് നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാല് അതാണ് ഞങ്ങള് തലേന്ന് അങ്ങ് സെറ്റ് ചെയ്യുവാണേ. ഇല്ലാണ്ട് ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് എന്റെ ഉണ്ണീശോയ്ക്ക് പേര് അവര് വേറെ ആരുടെയൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ട്. ഉണ്ണീശോയൊന്നും ഇപ്പൊ വെച്ചില്ല, ഇല്ലെങ്കിൽ മാതാവിനൊന്നും വെച്ചില്ല. ഇതെന്നാ ഇതാരുടെ ഇതാരാ? ഉണ്ണീശോയ്ക്ക് കൂട്ടാണോ ഡോഗാണോ? ആ എന്തല്ലേ. ആ എന്നാ ബാക്കിയെല്ലാം തീർത്തിട്ട് നമുക്ക് നമുക്ക് തീർത്തിട്ട് തീർത്തിട്ട് കാണിക്കാം അല്ലേ? എന്നാ പിന്നെ ദേ അമ്മ വരുന്നുണ്ട്. അമ്മ വരുന്ന പിള്ളേരുടെ സന്തോഷാണേ. കണ്ടോണേ, സർപ്രൈസ് കണ്ടോണേ. ഞങ്ങളുടെ ഫോട്ടോ എടുക്കുന്നുണ്ടോ അമ്മേന്റെ മാമൂസയ്ക്ക് വേണ്ടി. മാമൂസയ്ക്ക് എടുത്ത വേണ്ട വേണ്ട വരുന്നുണ്ട്. ജിങ്കിൾ ബെൽ ജിങ്കിൾ ബെൽ ജിങ്കിൾ ഇതുവഴിയാ ഇതുവഴിയാ. ഹായ്, ഇത് കണ്ടോ? നീ ബോളിലേക്കൊന്നും കണ്ടില്ലേ? ഇവിടെ ഇവിടെ ഇത് ഇതുവരെ കണ്ടില്ല. അമ്മയിലെ ഫുൾ സെറ്റ് ചെയ്തതാ. ഇങ്ങണ്ട് ആ പുൽക്കൂടി ചേത്താരാ നോക്കിയേ.
നാളെ നമുക്ക് ഉണ്ണീശോനെ വെക്കാം അല്ലേ? അമീലിയായും അമീറയും കൂടെ സെറ്റ് ചെയ്താ. ഉം എന്നാ പിന്നെ നമുക്ക് സെറ്റ് ചെയ്തിട്ട് നമുക്ക് റോസ്മി സെറ്റ് ചെയ്തിട്ട് വരാം അല്ലേ?
ഞങ്ങൾ രാത്രി കുർബാനയ്ക്കാണ് വന്നത്. കാരണം രാവിലെ പിള്ളേരെല്ലാം എഴുന്നേപ്പിച്ചുകൊണ്ട് വരുവാൻ വേണ്ടി ബുദ്ധിമുട്ടാണ്. പിന്നെ നല്ല തണുപ്പുമാണ്. ഇന്ന് ഏകദേശം മൈനസ് ഇരുപത് അടുത്തുണ്ട്. പിന്നെ ഏതാണ്ട് റോഡുകളൊക്കെ അവർ കുർബാന നടക്കുന്നതുകൊണ്ട് ക്ലിയർ ചെയ്യുന്നുണ്ട്. പള്ളിയൊക്കെ നല്ല രീതിയിൽ ഡെക്കറേറ്റൊക്കെ ചെയ്തായിരിക്കും ഇരിക്കുന്നത്. പള്ളിയിലെ ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും എല്ലാം നന്ദി, ഇതെല്ലാം ഡെക്കറേറ്റ് ചെയ്ത് ഭംഗിയാക്കിയതിന്.
റോസ്മിയും കുഞ്ഞുങ്ങളും അകത്ത് പോയി. തിരക്ക് കുറവാ ഇവിടെ. രാവിലെ ആൾ വരുള്ളൂ. ഇനി കുർബാന കഴിഞ്ഞിട്ട് അകത്ത് സെഷനെ കാണിക്കാം കേട്ടോ.
നമ്മുടെ പള്ളിക്കകത്ത് മുൻവശം ഡെക്കറേറ്റ് ചെയ്തേക്കുന്നതാണ് കേട്ടോ, ഉണ്ണിശോ രൂപയൊക്കെ വെച്ച്. അപ്പോൾ നമ്മുടെ ചേട്ടന്മാരും ചേച്ചിമാരും മാത്രമല്ല, നമ്മുടെ കുട്ടികളുണ്ട്, സൺഡേ സ്കൂളിലെ യുവജനങ്ങൾ, യുവതി യുവാക്കന്മാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി. ഞങ്ങൾക്ക് വേണ്ടി ഇത് എല്ലാം ഇതേപോലെ ഒരുക്കി തന്ന എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നും വളരെ നന്ദി കേട്ടോ. ബാക്കി നമുക്ക് പള്ളിക്കകത്ത് വിശേഷങ്ങളിലേക്ക് പോവാം. ഞങ്ങൾ നല്ല തിരക്കുണ്ടെന്ന് ഓർത്ത് ഞങ്ങൾ പള്ളിയുടെ മുകൾ വശമാണ് ഇരുന്നത് കേട്ടോ. പക്ഷെ ഇന്ന് നല്ല തണുപ്പുള്ളത് കാരണം അധികം ആൾക്കാരില്ലായിരുന്നു. ഇല്ലെങ്കിൽ പള്ളി മുഴുവൻ നിറഞ്ഞ ആൾക്കാരായിരിക്കുമേ. ഇന്നിനി നാളെ രാവിലത്തെ കുർബാനയ്ക്ക് നല്ല തിരക്കായിരിക്കും കേട്ടോ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ തണുപ്പ് ഇല്ലെങ്കിൽ വൈകിട്ടും ഒക്കെ ഓർത്താണ് എല്ലാവരും മടിച്ചെന്ന് തോന്നുന്നു.
താഴെ ഉണ്ണീശോനെ പോയി മുത്തണം. അവിടെ തിരക്കാണ്, തിരക്കഴിയട്ടെ. പിള്ളേരിവിടെ രണ്ട് ഓടിച്ചാടി നടക്കുവാണേ. അമിലിൻ വാ, നമുക്ക് പോകാം. സമീപം രണ്ട് പന്ത്രണ്ട് മണി വേണ്ട കേട്ടോ. കഴിഞ്ഞിട്ട് പോകാം. വാ വാ, ഓടി വാ. പോന്നാ കുർബാന കൂടിയല്ലേ? അങ്ങനെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരവേക്കാൻ പോവല്ലേ? വീട്ടിൽ ചെന്നിട്ട് എന്നാ കേക്കുണ്ടോ? ഏ
കേക്കില്ല.
സ്നേഹം മാത്രമേ ഉള്ളൂ. ആ, സ്നേഹം മാത്രമേ ഉള്ളൂ. വാ എന്നാ പോ, വാ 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 പോവാ നമുക്ക്. ഏ ഓടി കളിക്കുക, സ്പേസ് ഉള്ളതാണ്. ഞങ്ങൾ കണ്ടേ പള്ളിയിൽ നിന്ന് വീട്ടിലെത്തി. ഇന്നലെ വൈകിട്ട് എത്തിയതാണ് കേട്ടോ. ഇന്നിപ്പോ രാവിലെ ആയേ, വൈകിട്ടല്ലായിരുന്നു കുർബാന. പിന്നെ ഞങ്ങൾ ക്ഷീണിച്ച് വന്നാണം, ഇല്ലെങ്കിൽ രാത്രി ഒരു മണിയാണ്, പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, പിന്നെ ഇരുട്ടി പോയില്ലേ. പിന്നെ ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഞാൻ പറയുവാണേ, ഒന്ന് വളരെ അധികം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ പള്ളിയിൽ വെച്ച് ഞാൻ മദ്യപാനം, മയക്കുമരുന്നുകൾ, ഗാംബ്ലിങ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പൊ അതിന്റെ നമ്പറുകളെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ അത് ഞാൻ ഇപ്പൊ ഒരു നമ്പർ തൽക്കാലം ഞാൻ ഡിസ്ക്രിപ്ഷൻ അടിയിൽ വെക്കുവാണേ, വളരെ ശ്രദ്ധിക്കണം. ഒരു നമ്പർ വെക്കുക, ആ നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. മദ്യപാനമോ കൊക്കൈനോ ഈ ഇവിടെയുള്ളവരും നാട്ടിലുള്ളവരും ലോകത്തിന്റെ ഏത് ഭാഗത്തുള്ള മലയാളികൾക്കും ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാമേ. അപ്പൊ അതായത് സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ ആ നമ്പറിൽ ഉള്ളവർ തിരിച്ചു വിട്ടോളും കേട്ടോ. അപ്പൊ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ ചിലപ്പോൾ സഹായകരമായിരിക്കും. നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ഈ പറഞ്ഞ അഡീഷണലിൽ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ മദ്യപാനമോ സിഗരറ്റ് വലിയോ ഹാൻസോ ഇല്ലെങ്കിൽ എം ഡി എം എയോ ഇല്ലെങ്കിൽ കൊക്കെയിൻ, ഗാംബ്ലിങ്, ചൂതാട്ടം, ചൂതാട്ടമായിട്ടൊക്കെ മറ്റുള്ള രാജ്യങ്ങളൊക്കെ ഒട്ടനവധി പ്രശ്നങ്ങളുള്ളവരുണ്ട്. അവർക്കൊക്കെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസയോ ഇങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൊടുക്കണ്ട. മതപരമായിട്ടോ ഇല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടോ ഒരു കാര്യങ്ങളുമില്ല. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ, ഇപ്പൊ നിങ്ങൾ അയർലൻഡിലാന്ന് വെച്ചു, ഇല്ലെങ്കിൽ നിങ്ങൾ യു കെയിലാന്ന് വെച്ചു, നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഈ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരും തയ്യാറാകണം കേട്ടോ. അവരും കേൾക്കാൻ ഇല്ലെങ്കിൽ അവർക്കും ഈ പ്രശ്നമുണ്ടെന്ന് ഒരു തോന്നലുണ്ട്, ഇല്ലെങ്കിൽ വ്യക്തിക്ക് തോന്നലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇച്ചിരി കൂടി എളുപ്പമാവും. അപ്പൊ നിങ്ങൾ ഈ നമ്പറിൽ യു കെ എന്നാണെങ്കിലും ഓസ്ട്രേലിയ എന്നാണെങ്കിലും ലോകത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും അവിടെ നിങ്ങൾക്ക് സഹായത്തും അവിടെ ഉള്ളവരെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ളവർ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരും. ഇതിൽ നിന്ന് എങ്ങനെ മാറി നിൽക്കാം. പലർക്കും നമ്മൾ ധ്യാന കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ ശബരിമലയ്ക്കോ ഇല്ലെങ്കിൽ നമ്മൾ പല കാര്യങ്ങളിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ, നമ്മൾ ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നാൾ ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള ആൽക്കഹോളിസം ഇതുപോലെയുള്ള കാര്യങ്ങൾ നമുക്ക് കുറച്ച് നാൾ നമുക്ക് മാറി നിൽക്കാൻ പറ്റും. പക്ഷെ പലരും കുടുംബമൊക്കെ ഒന്ന് സ്വസ്ഥമായി സാമ്പത്തികമായിട്ട് വന്നു കഴിയുമ്പം വീണ്ടും ഈ മദ്യപാനത്തിൽ പോയി പെടാറുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുടുംബത്ത് ഭാര്യയ്ക്കാണെങ്കിലും അപ്പൻ അമ്മ ഇല്ലെങ്കിൽ സഹോദരന്മാർ സഹോദരന്മാർക്കൊക്കെ ആണെങ്കിലും ഒട്ടനവധി സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും എല്ലാം ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. അത് കാനഡയൊക്കെ ആണെങ്കിലും നല്ല രീതിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം മദ്യപാനമൊക്കെ പ്രശ്നപ്പെട്ടുകൊണ്ട് ദയവ് ചെയ്ത് ഈ നമ്പറിൽ നിങ്ങൾ കേരളത്തിലാണെങ്കിലും കേരളത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും ഇന്ത്യയുടെ മറ്റുള്ള സംസ്ഥാനങ്ങളാണെങ്കിലും ലോകത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് മാത്രം മദ്യം, ഗാംബ്ലിങ് ഇത് നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും ഇതിൽ നിന്ന് മാറി നിൽക്കാൻ ഒരു നീണ്ട കാലയളവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ സഹായകരമായേക്കും. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ പൈസ വേണ്ട, ഒന്നും വേണ്ട, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട. മതത്തെക്കുറിച്ചൊന്നും പറയുകയില്ല, ക്രിസ്ത്യാനിറ്റി ഇല്ല, ഇല്ലെങ്കിൽ ഹിന്ദുസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയില്ല. നിങ്ങൾക്ക് ഇതിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് നിങ്ങൾക്കത് സഹായം കിട്ടുവേ. ഞാൻ ഇന്നലെ പള്ളി വെച്ച് ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ youtube വഴിയോ ഇല്ലെങ്കിൽ വ്യക്തിപരമായിട്ടോ എന്തെങ്കിലും ഒക്കെ നിങ്ങളോട് പ്രത്യേകിച്ച് youtube ഇലൊക്കെ എന്തെങ്കിലും തെറ്റുകൾ ഇല്ലെങ്കിൽ youtube ഇലൊക്കെ വീഡിയോ ചെയ്തപ്പം ചിലപ്പോൾ എനിക്ക് പലതും കമന്റ്സ് വഴിയൊക്കെ എനിക്ക് മറുപടി പറയാൻ പറ്റാതെ വന്നിട്ടുണ്ട്. രണ്ടാമത്തെ കുഞ്ഞുങ്ങളൊക്കെ വന്നപ്പോൾ നമുക്കത് പ്രോപ്പറായിട്ട് സംസാരിക്കാനോ പ്രോപ്പറായിട്ട് അത് ഡീൽ ചെയ്യാൻ പറ്റാതെയൊക്കെ ഇത് വന്നിട്ടുണ്ട്. പക്ഷേ അത് ക്ഷമിക്കാനല്ല നമ്മുടെ ദൈവങ്ങളെല്ലാം പറയണത്. ഞാൻ ക്ഷമ ഇന്നലെ ഞാൻ ചോദിച്ചു. കാനഡയുള്ളവരോടും canada ഓരോ പ്രൊവിൻസിലുള്ളവരോടും നാട്ടിലുള്ളവരോടും ഞാൻ എന്റെ കുടുംബത്തിന്റെ പേരിലും കുഞ്ഞുങ്ങളുടെ പേരിലും എല്ലാം ഞാൻ ഞാൻ ക്ഷമ ചോദിക്കുക കേട്ടോ. എന്നോട് പൊറുക്കണം കേട്ടോ. എന്നാൽ പിന്നെ നമ്മുടെ ബാക്കി വിശേഷങ്ങളിലേക്ക് ഇനി പോകാം അല്ലേ? അല്ല റോസ്മി? ആ അതെ, നമ്മുടെ christmas പാപ്പ കണ്ട ഗിഫ്റ്റ് കൊണ്ട് പിള്ളേർക്ക് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കാണാം. അവിടെ ഗിഫ്റ്റ് എന്ത് കാണിച്ചേ, കൊടുത്തേ, അവളെടുത്തേ, അവ കൊടുത്തേ, ഉം കൊടുക്ക്, എല്ലാവരും കൊടുക്ക്. നിങ്ങൾ ഇവിടെ നിന്നോ, കൊടുക്ക്, എടുക്ക്, ഇവിടെ കാണിച്ച് എടുക്ക്.
കൊടുക്ക.
അമ്മ എടുക്ക, അമ്മ കാണത്തില്ല, എടുക്ക, എടുത്തതാ. ആ എടുത്ത. Thank you, thank you, thank you. ഇതാണ്ട് ഒരു ഗിഫ്റ്റ് കിട്ടി കേട്ടോ. ആ ക്യാമറ ക്യാമറ കേട്ടോ, കേട്ടോ. Thank you ചേച്ചിക്കുള്ള ഗിഫ്റ്റ്. ഏ ആ അമ്മയൊക്കെ പോയി. Thank you. അമ്മിലിങ്ങ് വാ. അപ്പൊ അമ്മിലിങ്ങോട്ട് ഇവിടെ വാ. അമ്മിലിങ്ങോട്ട് ഗിഫ്റ്റ് കാണിച്ച എല്ലാവരും. അപ്പൊ എല്ലാവർക്കും ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകൾ. ഇതെന്നെ ആരും ഉണ്ടായിരിക്കുന്നത്? എല്ലാവരും പുറകോട്ടാണോ? പറ.
Merry Christmas.
Okay, ഇനി നമ്മുടെ പുൽക്കൂടും രൂപങ്ങളും ഇനി നിങ്ങളെല്ലാവരും സൈഡിലേക്ക് മാറിക്കേ. ഞാൻ ഇതുകൂടി കാണിച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണേ. നിങ്ങൾക്ക് അടുത്ത നിങ്ങൾക്ക് അടുത്ത കൊല്ലം ആർക്കെങ്കിലും പുൽക്കൂടോ രൂപസെറ്റോ വേണമെന്നുണ്ടെങ്കിൽ എന്നോട് പറയുക കേട്ടോ. കാനഡയുടെ ഏത് ഭാഗത്താണെങ്കിലും ഞാൻ എത്തിച്ചേരാമേ. ഇനി യു എസിലുള്ളവരാണെങ്കിലും അടുത്തുള്ള രാജ്യത്താണെങ്കിൽ ഞാൻ ഇത് എത്തിച്ചേരാം കേട്ടോ. വേണ്ട, ഇതുണ്ടോ, എല്ലാം നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ഇത് ചൂരലിന്റെ പുൽക്കൂടാണ്. ഇത് പോയിയല്ല, ഇത് വേണമെങ്കിൽ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷെ ഇത് നിങ്ങൾക്ക് അറിയാലോ, ഇതൊക്കെ എറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം പൊട്ടിപ്പോയി. ഇത് ഹാൻഡിൽ വിത്ത് കെയറാണേ. അപ്പൊ ഏതായാലും ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്രിസ്മസിന്റെയും ഇതിനെയും പറഞ്ഞ് വേണ്ട നമ്മുടെ വീഡിയോ നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.
Our Canada.
Our Canada. അമിലിൻ, അമിലിൻ ഇവിടെ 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 ബൈ. യേ.